അപ്പോൾ അതാ ഞങ്ങളുടെ റീ ഓപ്പണിങ് ഡേ ആണെന്ന്. അപ്പോൾ അഞ്ച് രാവിലെ തന്നെ പള്ളിയിലേക്ക് പോകാൻ ഇതാ റെഡിയായി നിൽക്കണ്. യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ബാഗൊക്കെ എടുത്ത്, സ്കൂൾ ബാഗൊക്കെ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സ്കൂളിൽ പോവാൻ.
അപ്പോൾ ബാഗൊക്കെ ആയിട്ട് എന്നിട്ട് വേണം സ്കൂളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതാ റെഡിയായിട്ട് ഇറങ്ങണം അഞ്ചു അല്ലേ? ഇന്നെങ്ങനെ, ഇന്ന് എന്ത് തോന്നുന്നു സ്കൂൾ റീ ഓപ്പണിങ്?
എക്സൈറ്റ്മെന്റും ഉണ്ട്. കുറച്ച് ഫ്രണ്ട്സൊക്കെ എങ്ങനെ ഉണ്ടാവും, പുതിയ സെഷനാണ്. അപ്പൊ ക്ലാസ്സും ടീച്ചേഴ്സും
ആരൊക്കെയാ ഫ്രണ്ട്സായിട്ട് കിട്ടുക അല്ലേ? സെക്ഷനൊക്കെ മാറി. അപ്പോൾ ഷഫ്ലിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പല പല ക്ലാസ്സുകളിലേക്ക് പോകും. അഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ഇനി പല പല ക്ലാസ്സുകളിലേക്ക് പോകും. അഞ്ജും പോകും.
ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഒരു ഇതുണ്ട്.
ആ
പിന്നെ പുതിയ സെഷൻ തുടങ്ങുന്നതിൻ്റെ എക്സൈറ്റ്മെന്റും ഉണ്ട്.
ഓക്കെ. അപ്പോൾ അതാ അഞ്ജുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പള്ളിയിൽ പോകാനുള്ളവരൊക്കെ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ജും പള്ളിയിലേക്ക് പോകണം.
Bye bye.
Bye bye. അപ്പോൾ അതാ അഞ്ജു കുർബാനയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾക്കിനി സ്കൂളിലേക്ക് ഇറങ്ങേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കും ഇന്ന് റീ ഓപ്പണിങ് കഴിഞ്ഞെന്ന് പറയാം. ഞങ്ങളുടെ ഒരു കുറച്ച് ദിവസത്തെ ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞൊരു പത്ത് ദിവസത്തോളമൊക്കെ ഞങ്ങൾക്ക് റിസൾട്ടൊക്കെ കൊടുത്തിട്ട് ടൈം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ വീണ്ടും ഇന്ന് ഏപ്രിൽ 2-ാം തീയതി നമ്മളെടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഏപ്രിൽ 2-ന് ഇതാ അഞ്ജുവിൻ്റെ ക്ലാസ് ഒക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളും പോകണം അഞ്ജുവിൻ്റെ ഒപ്പം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇതാ ഒരുമിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഓർക്കുക.
ഞങ്ങളുടെ ക്ലാസ് രാവിലെ
8 മണിക്കാണ്.
8 മണി.
8 മണിക്കാണ്.
ഞങ്ങളിവിടെ നിന്ന് 7:30-ക്ക് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഡേ 2024 ഫസ്റ്റ് ക്ലാസ്സാണ് അഞ്ജുവിൻ്റെ. അഞ്ജു 8th ക്ലാസ്സിലാണ്. നമ്മളൊത്തിരി ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്. അഞ്ജു 8th ക്ലാസ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പോൾ സമയമായി.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇന്നലെ ഞങ്ങൾ റീ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞ് ദാ സ്കൂളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഭയങ്കര ടയേർഡായിരുന്നു, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഡേ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം കടയിലൊക്കെ. അഞ്ജുവിൻ്റെ ബർത്ത്ഡേ ആണ്. എന്നാ ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഫ്രണ്ട്സിനോട്
ഏപ്രിൽ 10-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണം.
പോകണം, കേക്കിന് ഓർഡർ കൊടുക്കണം, അഞ്ജുവിനൊരു ഡ്രസ്സ് എടുക്കണം, ടോപ്പ് എന്തെങ്കിലും ജസ്റ്റ് കേക്ക് കട്ടിങ്ങിൻ്റെ നേരത്തൊന്നും ഇടാനുള്ള ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കണം.
സ്കൂളിൽ പറ്റിയല്ല,
സ്കൂളിൽ പറ്റില്ല, സ്കൂളിൽ യൂണിഫോം 6 തൊട്ട് 12th വരെ യൂണിഫോം.
യൂണിഫോമിലെ പറ്റാ. ആറാം ക്ലാസ് തൊട്ട് യൂണിഫോമിൽ
പിന്നെ അവർക്ക് യൂണിഫോം ഇടുന്ന മസ്റ്റാണ്. ആറാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം ബർത്ത്ഡേയുടെ അന്ന്. പക്ഷേ ആറാം ക്ലാസ് തൊട്ട് അത് പറ്റില്ല. പക്ഷേ ക്ലാസ്സിലുള്ള കുട്ടികൾക്കൊക്കെ ടോഫീസൊക്കെ കൊടുക്കാം, മിഠായിയൊക്കെ കൊടുക്കാം. അപ്പം മിഠായിയും ചോക്ലേറ്റ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാം നമുക്ക്. അപ്പോൾ അതും വാങ്ങിക്കണം ഇന്ന് അതൊക്കെ വാങ്ങിച്ചു വെക്കണം. അപ്പോൾ അഞ്ചു ഇങ്ങനെ ബർത്ത്ഡേക്ക് ഗെറ്റിംഗ് റെഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കൊച്ചു ഷോപ്പിങ്ങിനായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമുക്ക് പോകാം. ഇന്ന് നല്ല സൂപ്പർ വെയിലാട്ടോ, ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. തുണികളൊക്കെ ഞങ്ങൾ വാഷ് ചെയ്തിട്ടിരിക്കുന്നതാണ്. പപ്പടം പോലെ ആയിട്ടുണ്ട് തുണികളൊക്കെ. നല്ല മാവുമ്മയൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നല്ല കുട്ടി മാങ്ങകൾ ഇതാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ. സമ്മറായി എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഞങ്ങൾ ചൂടൊക്കെ കൂടി. ഇനി ഞങ്ങൾ ഇതാ നേരെ പോകുന്നത് അഞ്ജുവിന് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ടാണ്. അപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കുന്ന കടയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
ഇവിടെ ഞങ്ങൾ ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ടില്ലായിരുന്നു.
അത് ഇവിടെ അടുത്തൊരു കടയിൽ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്കത് മേടിക്കാം.
അഞ്ജുവിൻ്റെ വിൻ്ററിലിടുന്ന കോട്ടൊക്കെ സ്കൂളിലേക്ക് ഇടുന്ന കോട്ട് ഇതാ ഈ കടയാണ്. ഈ കട, ഈ ചെറിയ കട. അപ്പോൾ അഞ്ജു തന്നെ ഇതാ കയറി പോകുന്നുണ്ട് കടയിലേക്ക് അഞ്ജുവിൻ്റെ കോട്ടൊക്കെ വാങ്ങിക്കാനായിട്ട്.
പേരൻ്റ് കേട്ടോ, പേരൻ്റ് അത്.
കടക്കാരൻ ചേട്ടൻ ഞങ്ങളുടെ പാരൻ്റാണ് സ്കൂളിലെ. ആളുടെ മോൻ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
മോനും ഉണ്ട് മോളും ഉണ്ട്.
ഓ, മോളുണ്ടോ? ഇവിടെ അങ്ങനെ പച്ചക്കറികളൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തേലയിൽ വെച്ച് വിൽക്കാനായിട്ട് ഇതാ ഒക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണവര്. ചൂടിനോടൊപ്പം തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. പക്ഷെ ആ കാറ്റെന്ന് പറഞ്ഞാൽ ചൂടൻ കാറ്റാണ്. അതുകൊണ്ട് കാറ്റിൻ്റെതായ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് തോന്നില്ല. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിച്ചതോടുകൂടി എൻ്റെ സ്വരം അങ്ങോട്ട് താണുപോയി. ഇനി 1-2 ദിവസം പിടിക്കുമെന്ന് നോർമലായി വരാനായിട്ട്. 3 കോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അഞ്ജുവിൻ്റെ, പള്ളിയിലേക്ക് ഇടുന്നതും പിന്നെ സ്കൂളിലേക്ക് ഇടുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ 3 കോട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം ഇനി.
പോവാ പോവാ പോവാ.
നമ്മുടെ കട ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. കട അടുത്താണ്, പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമൊന്നും കാണുന്നില്ല ഇവിടെ. നല്ല തിരക്കാണ്. എത്ര ചൂടാണ് വെയിലാണെന്നൊക്കെ പറഞ്ഞാലും. ഇതാണ് ഞങ്ങളുടെ മെയിൻ മാർക്കറ്റ് കേട്ടോ.
ഞങ്ങളുടെ മെയിൻ മാർക്കറ്റാണ് ഈ കാണുന്നത്. അവിടെ നല്ല നല്ല തിരക്കാണ്.
ഇന്ന് സ്ഥലമില്ല.
ഞങ്ങളങ്ങനെ ഇതാ കടയിലേക്ക് കയറി കേട്ടോ. അപ്പൊ കഴിഞ്ഞ വർഷം അഞ്ജുവിന്റെ ബർത്ത്ഡേ ഡ്രസ്സ് എടുത്തത് ഈ സെയിം കടയിൽ നിന്നാണ്. അപ്പൊ അത് വിചാരിച്ചാണ് ഞങ്ങൾ ഈ കടയിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് കുറച്ച് ടോപ്പ് കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നു. പക്ഷെ ഒന്നും അഞ്ജുവിന് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്കും അങ്ങനെ വലിയ ഇഷ്ടമൊന്നും ആയില്ല. ഇഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്ന് എടുക്കുമ്പോ ഒന്നുകിൽ അതിന്റെ സൈസ് അഞ്ജുവിന് ചേരുന്നതായിരിക്കില്ല, ചിലപ്പോ വലുത്, ചിലപ്പോ ചെറുത്, പിന്നെ ചിലപ്പോ അതിന്റെ തുണിയുടെ ക്വാളിറ്റി അത്ര നല്ലതല്ല. അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ കടയിലത്തെ കാണലൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഇതാ വേറെ കടയിലേക്ക് ഇതാ കയറണം. അപ്പൊ ഈ കടയിലേക്കാണ് ഞങ്ങൾ രണ്ടാമതായിട്ട് കയറുന്നത്. ഈ കടയിൽ ഒരുവിധം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവര് ഒരുപാട് ടോപ്പുകളെല്ലാം കാണിച്ചു തന്നു. ഇവര് കാണിച്ചു തന്ന ടോപ്പുകളിൽ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഇഷ്ടമായി. അപ്പൊ ഒരു നാല് ടോപ്പുകൾ അഞ്ജുവിന് എടുത്തിട്ടുണ്ട്. 2 ടോപ്പും 2 ടീഷർട്ടും, അങ്ങനെ ടോട്ടൽ 4 എണ്ണം അഞ്ജുവിന് എടുത്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടോപ്പ് എടുക്കാൻ വേണ്ടി മാത്രം വന്നത്. എന്നാലും അവർ കാണിച്ചു തന്നപ്പോ ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെ നമ്മൾ എന്നൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ കടയിലൊക്കെ ഷോപ്പിങ്ങിന് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട് കണ്ട സമയത്ത് എടുത്തെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ കരുതി വരുന്ന നേരത്ത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടില്ല, അങ്ങനത്തെ സമയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞപ്പോ എന്തായാലും ഇഷ്ടമായല്ലോ, അപ്പൊ എടുത്തോളാൻ പറഞ്ഞ അങ്ങനെ അഞ്ജുവിന് അങ്ങനെയായിട്ടോ നമ്മൾ 2 ടോപ്പും 2 ടീഷർട്ടും വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അഞ്ജുവിന്റെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഇതാ തൊട്ടടുത്ത് തന്നെയാണ് ലേഡീസിന്റെ സെക്ഷൻ. അപ്പോൾ അവിടെ ദാ എന്നോടും കുർത്തിയൊക്കെ നോക്കണമെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു. കുർത്തിയോ ചുരിദാർ സെറ്റൊക്കെ നോക്കണമെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അവിടുത്തെ സെലക്ഷൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനെന്താ എനിക്ക് വേണ്ടി ടോപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ടോപ്പൊക്കെ നോക്കി അതിൽ നിന്ന് ഒരു ടോപ്പ് സെലക്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ ചുരിദാർ സെറ്റിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ചുരിദാർ സെറ്റും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടു കിട്ടിട്ടോ. അപ്പൊ ഞാൻ അതിൽ നിന്ന് എന്താ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 2 ചുരിദാർ സെറ്റും ഒരു കുർത്തി എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ്, ഡ്രസ്സ് കാര്യങ്ങളുടെയൊക്കെ ഷോപ്പിംഗ് ഒരുവിധം അവസാനിച്ചു. അപ്പൊ ഞങ്ങളെടുത്ത ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ താഴെ കൗണ്ടറിൽ വന്ന് ബിൽ പേയ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ കടയിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ ഇതാ തൊട്ടടുത്ത് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ചേട്ടനെ കണ്ടു. അപ്പൊ അവിടെ തേങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഒരു 3-4 തേങ്ങ വാങ്ങിക്കുന്നുണ്ട്. ഒരു തേങ്ങയ്ക്ക് 40 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. അപ്പൊ അത് വെച്ച് ഞങ്ങളിതാ 3-4 തേങ്ങ എടുത്തു. അതിനുശേഷം ഇതാ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. കായ 50 രൂപ കിലോട്ടാ. ബീൻസ് 80 രൂപ കിലോ. എല്ലാ പച്ചക്കറികളും വില കൂടുതലാട്ടോ. എല്ലാവരും ചാക്കൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്, കാരണം നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പോൾ ചൂടത്ത് നമ്മുടെ പച്ചക്കറികളൊക്കെ വാടാതിരിക്കാൻ ചാക്ക് നനച്ച് നനച്ചിങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിവിടെ UP-യിലൊക്കെ, അല്ല അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ UP-യിൽ നല്ല ചൂട് കാലത്ത് നമുക്ക് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനായിട്ട് കഴിക്കുന്ന നമ്പർ 1 ഐറ്റമാണ് കുക്കുംബർ. അപ്പോൾ അതാ കുക്കുംബറും ക്യാരറ്റും ഒക്കെയാണ് എപ്പോഴും നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് നമ്മളിങ്ങനെ കഴിക്കും. മിക്കപ്പോഴും ഉച്ചയ്ക്ക് കുക്കുംബറൊക്കെ കഴിക്കും ആൾക്കാർ കൂടുതലും, ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനായിട്ട്. ചെരക്ക 50 രൂപ കിലോ, പാവയ്ക്ക 60 രൂപ കിലോ. ചേട്ടൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്, അതുകൊണ്ട് ചേട്ടൻ പറക്കിയെടുക്കുന്നു. ഞങ്ങൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഫ്രൈ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, ഞങ്ങളെപ്പോഴേ കഴിക്കുള്ളൂ. ചേട്ടന് അതങ്ങനെ തന്നെ കൈപ്പോടെ വെച്ച് കൊടുത്താലും ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പയറ് 120 രൂപ കിലോ. എന്നാലും ഇപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ സീസണിൽ ആദ്യമായിട്ട് വരുന്നതാ. അപ്പം അതുകൊണ്ട് ഇത്തിരി എടുക്കുന്നുണ്ട്, ഇത്തിരി വാങ്ങിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് 30 രൂപ കിലോ, സബോള 30 രൂപ കിലോ, ഇഞ്ചി 200 രൂപ കേട്ടോ കിലോ, ഇഞ്ചി 200 രൂപ. നമ്മൾ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ഇവർ കുറച്ച് പച്ചമുളകും അതുപോലെ മല്ലിയിലയൊക്കെ ഫ്രീ ആയിട്ട് എടുത്ത് തരും. അപ്പോൾ അങ്ങനെ അതാ കുറച്ച് ഫ്രീ ആയിട്ട് എടുത്ത് തരുന്നതാട്ടോ ഈ കാണുന്നത്.
അപ്പം അങ്ങനെ പച്ചക്കറി വാങ്ങിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത് ആ ബേക്കറിയിലേക്ക് കേട്ടോ. അപ്പം അഞ്ജുവിന് ബർത്ത്ഡേയുടെ അന്ന് കട്ട് ചെയ്യാനുള്ള കേക്കിന്റെ ഓർഡർ കൊടുക്കാനൊക്കെ ആയിട്ട് ഇതാ ബേക്കറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അഞ്ജു തന്നെ സെലക്ട് ചെയ്ത് പേരും എങ്ങനത്തെ വേണ്ടേന്നുള്ളതും ഫ്ലേവർ കാര്യങ്ങളെല്ലാം അഞ്ജു തന്നെ കേട്ടോ ഓർഡർ കൊടുക്കുന്നത്.
അപ്പം അങ്ങനെ ഇന്നത്തെ ഒരുവിധ ഷോപ്പിംഗ് ഒക്കെ തീർത്തതാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. നല്ല സൂപ്പർ വെയിലാണ്. പോകുന്ന വഴിക്ക് പറ്റിയ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിക്കണം. ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടില്ല, ഇപ്പം നല്ല സമ്മറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമ്മർ സീസണിൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ നല്ലപോലെ കഴിക്കുന്നത് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക, ഫ്രൂട്ട്സ് നല്ലപോലെ കഴിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിക്കണം. ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകളും ഈ സമയത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അഞ്ചുനുള്ള ഷോപ്പിംഗ് ആയിരുന്നു മെയിൻ ഷോപ്പിംഗ്. പക്ഷേ ഇന്നത്തെ ദിവസം ഇങ്ങനെയാവുന്നൊന്നും ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. കാരണം കടയിൽ ചെന്ന് അഞ്ചുനും വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ലേഡീസിൻ്റെയും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ അവർ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പയ്യെ കണ്ണൊന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു, ചേട്ടനും പറഞ്ഞു ഒന്ന് നോക്കണമെങ്കിൽ നോക്കിക്കോളാൻ. അങ്ങനെ നോക്കി. അപ്പോൾ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കും അഞ്ജുവിനും വാങ്ങിച്ചിട്ടുണ്ട്. ചേട്ടനിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ അപ്പോൾ പോയി ചേട്ടനുള്ളത് ചേട്ടൻ വാങ്ങിച്ചോളാന്ന് പറഞ്ഞു, ഇപ്പോൾ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച ഐറ്റംസ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ അഞ്ജുവിന് ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ 2 ടോപ്പ് എടുത്തിട്ടുണ്ട് അഞ്ജുവിന്. അതിൽ ഒരു ടോപ്പ് അഞ്ജു മാറ്റി വെച്ചിട്ടുണ്ട് ബർത്ത്ഡേക്ക് ഇടാനായിട്ട്. അപ്പോൾ അത് ബർത്ത്ഡേ കട്ടിങ്ങിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് അതായത് വേറൊരെണ്ണം എക്സ്ട്രാ എടുത്തിരിക്കുന്നതാണ്. ഇത് സിമ്പിളായിട്ടുള്ള, അതും സിമ്പിളായി, രണ്ടും ഒരേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ടോപ്പുകളാണ് എടുത്തിരിക്കുന്നത്.
അഞ്ജു ഇങ്ങനെ പാൻസിൻ്റെ കൂടെയാണ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകളാണ് അഞ്ജുവിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതൊരെണ്ണമായിട്ടുണ്ട്. പിന്നെ ഇതാ അഞ്ജുവിന് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് അഞ്ജു സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്കൂടെ സമ്മർ സീസൺ ആയി തുടങ്ങി, നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരെണ്ണം. പിന്നെ ഇതാണ് അടുത്ത ടോപ്പ്. ഇതെല്ലാം അഞ്ജുവിൻ്റെ സെലക്ഷൻ ആട്ടോ. ഇത്രയാണ് അഞ്ജുവിന് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്കിതാ ഒരു ടോപ്പ് എടുത്തിരിക്കുന്നത് ഇതാണ്. ഇത് സിമ്പിൾ ഡെയിലി വെയറിനൊക്കെ പറ്റിയ പോലത്തെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പ്. കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. നിങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിച്ചോളൂ കേട്ടോ. ഇതിനകത്ത് ഏതാ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായ, അഞ്ജുമോളുടെ ഡ്രസ്സിൽ ഏതാ കൂടുതൽ ഇഷ്ടമായ, എൻ്റെ ഡ്രസ്സിൽ ഏതാ കൂടുതൽ ഇഷ്ടമായ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കെടുത്തത് നോർമൽ സൽവാർ സ്യൂട്ടാണ്. അപ്പോൾ ഇത് സെറ്റായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തതാണിത്. ഇതൊരു ഓറഞ്ച് പോലത്തെ ഒരു കളറാണ്. ഓറഞ്ച് വീഡിയോയിൽ എങ്ങനെ വരാമെന്ന് എനിക്കറിയില്ല. ഓറഞ്ച് പോലത്തെ ഒരു സ്യൂട്ട്. ഇതൊന്നും അത്ര കോസ്റ്റ്ലി ഒന്നും അല്ല കേട്ടോ. 1000-ൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് 999, 1000 എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിനുള്ള സെറ്റ് പാൻറ്റും ഉണ്ട് കേട്ടോ. പാൻസ് ഇങ്ങനെ ലൈനായിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് വെച്ചിട്ടുള്ള പാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതാ ഷോളും ഇതാ ലൈൻ, പിന്നെ തുമ്പത്ത് ഇതാ അതേപോലത്തെ തന്നെ ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് കൊടുത്തിട്ട്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ അങ്ങനെ ഇതെടുത്തതാട്ടോ. പിന്നെ ഇതാ എൻ്റെ അടുത്ത ഇഷ്ടപ്പെട്ട ഒരു സ്യൂട്ടാണ് ഇത്. ഇതും അതേപോലെ തന്നെ സെറ്റായിട്ട് കിട്ടിയതാട്ടോ. ഇതാണ് അടുത്ത ടോപ്പ്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെ ഇതാ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കിൽ ചെറുതായിട്ട്. പിന്നെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇതിപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ കെട്ടാനുള്ള ഒരു ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സിമ്പിളാണ്. ബാക്ക് സൈഡിലും സെയിം പ്രിൻറ്റ്, 3/4 സ്ലീവ്, കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കോട്ടൺ തുണി. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളർ ഇങ്ങനെ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ വേറെ കളറുകളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായി, അങ്ങനെ ഇതെടുത്തത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പാൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ അടിയിൽ ഇതേ ടോപ്പിൻ്റെ ചെറിയൊരു പീസ് ഇങ്ങനെ കൊടുത്ത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്മേ മുകളിൽ ഇതാ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടാൻ നല്ല എളുപ്പം അത്. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഷോള് ചുരിദാറിൻ്റെ ആ ഒരു പ്രിൻ്റൊക്കെ കൊടുത്തേക്കണം. ചുരിദാറിന് ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്ത ഷോപ്പിംഗ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞങ്ങൾ പച്ചക്കറികളൊക്കെ കിച്ചണിലേക്ക് വാങ്ങിക്കേണ്ട പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു, തേങ്ങ വാങ്ങിച്ചു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം ഇതാ ഇവിടെ ടേബിളും അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാരറ്റ്, ഇത് അങ്ങനെ ഒരു പാക്കറ്റ് നിറച്ച് ക്യാരറ്റ്. ഇപ്പം ഞങ്ങൾക്ക് സമ്മറിൽ കിട്ടുന്ന ക്യാരറ്റ് എന്ന് പറയുന്നത് ഇതാട്ടോ. അപ്പോൾ ഇതും കുക്കുംബറും കൂടെ കട്ട് ചെയ്ത് അതിനകത്ത് ഉപ്പും നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ് സമ്മറിൽ ഇത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു കൂളിംഗ് കിട്ടാനൊക്കെ ഒത്തിരി നല്ലതാണ് കുക്കുംബർ. പിന്നെ വാങ്ങിച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെയാണ്. പഴം വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ തേങ്ങ, പിന്നെ ഇവിടെ കുറച്ച് അവല് വാങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് ഫ്രൂട്ട്സ് തന്നെയാണ്. ഇത് ആപ്പിളാണ്. ആപ്പിൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നതാണ്. നല്ല അടിപൊളി മധുരമുള്ള ആപ്പിളാണ് ഇപ്പോൾ വരുന്നത്. അപ്പം അതുകൊണ്ട് ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് മുന്തിരി. മുന്തിരി എങ്ങനെയാ വില ചേട്ടാ?
100 രൂപ കിലോ.
അതാ നല്ല അടിപൊളി മധുരമുള്ള മുന്തിരി കിട്ടും നമുക്കിപ്പോൾ സമ്മറിൽ. പിന്നെ ഇത് മൊത്തം നമ്മുടെ പച്ചക്കറികളാണ്. പച്ചക്കറികളൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കാണിച്ചു തരുന്നില്ലേ? അപ്പോൾ ഇത് ഫുൾ ഈ ഒരു ബിഗ് ഷോപ്പ് നിറച്ച് പച്ചക്കറിയാണ്. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. ഒട്ടും തന്നെ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നല്ല ഇന്ന് സംഭവിച്ചത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സംഭവിച്ചത്. കാരണം ഇത് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് വാങ്ങിക്കാൻ ഒട്ടും പ്ലാൻ ഉണ്ടായിരുന്നില്ല. അഞ്ജുവിന് വാങ്ങിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.